അധികാരത്തിന് വേണ്ടി പിടിവലികൾ നടക്കുന്ന കാലത്ത് സഹപ്രവർത്തകന്റെ മനോവിഷമം മനസ്സിലാക്കി തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി അബ്ദുൾ സലാം. മൂവാറ്റുപുഴ നഗരസഭ 15-ാം വാർഡ് UDF സ്ഥാനാർത്ഥിയായിരുന്ന അബ്ദുൾ സലാമാണ് സഹപ്രവർത്തകൻ മജീദിനു വേണ്ടി സ്ഥാനാർത്ഥിത്വം ഒഴിഞ്ഞത്.
മൂവാറ്റുപുഴ നഗരസഭയിൽ 15-ാം വാർഡിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കൂടിയായ അബ്ദുൾ സലാമിന്റെയും മജീദിന്റെയും പേരുകൾ ആദ്യഘട്ടത്തിൽ പരിഗണനയിലുണ്ടായിരുന്നെങ്കിലും പിന്നീട് അബ്ദുൾ സലാമിനെയാണ് പാർട്ടി നിയോഗിച്ചത്. എന്നാൽ സഹപ്രവർത്തകന്റെ മനോവിഷമം മനസ്സിലാക്കി സ്വന്തം സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് മജീദിന് അവസരം നൽകാൻ സലാം സ്വമേധയാ തീരുമാനിക്കുകയായിരുന്നു. തീരുമാനമറിഞ്ഞ് നേരിട്ടെത്തിയ AICC general secretary KC Venugopal MP Abdul സലാമിനെ അഭിനന്ദിച്ചു.
I really proud of you. Majeed സ്ഥാനാർത്ഥിയെ കിങ് മേക്കർ. ആ മനസ്സിനെ ഞാൻ അഭിനന്ദിച്ചിരിക്കുന്നു. അതാണ് ഒരു പാർട്ടി നേതാവിന്.
ഈ തീരുമാനം രാഷ്ട്രീയത്തിലെ അപൂർവമായ വിനയത്തിന്റെയും കൂട്ടായ്മയുടെയും ഉദാഹരണമാണെന്ന് KC Venugopal MP പറഞ്ഞു.
ഇതൊരു രാഷ്ട്രീയത്തിലുണ്ടാവുന്ന നല്ല ക്വാളിറ്റികളിൽ ഒന്നാണ് ഇവിടെ കാണിക്കപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് മത്സരിക്കണം എന്ന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ മത്സരിക്കാൻ അദ്ദേഹത്തെ തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ തീരുമാനിക്കുമ്പോൾ മറ്റൊരു പാർട്ടി പ്രവർത്തകന്റെ മനോവിഷമം കണ്ടപ്പോൾ അത് അദ്ദേഹത്തിന് കൊടുത്തേക്കൂ എന്ന് പറഞ്ഞു മഴ കൊടുക്കുന്ന ഒരു സ്വഭാവം വളരെ അഭിമാനാർഹമാണ്. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധമായ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുന്നു.
പാർട്ടി പ്രവർത്തകർക്കൊപ്പം യാതൊരു പരിഭവവുമില്ലാതെ മുന്നോട്ടു പോകുമെന്നും നേതൃത്വം പറയുന്ന എന്ത് കാര്യവും അനുസരിക്കാൻ തയ്യാറാണെന്നും അബ്ദുൾ സലാം പറഞ്ഞു.
അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിന് വളരെ സന്തോഷത്തോടു കൂടി കൊടുക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തെ ജയിപ്പിച്ച് മൂവാറ്റുപുഴ നഗരസഭാ കൗൺസിലിൽ എത്തിക്കുക എന്നുള്ളതാണ് എന്റെ ഉത്തരവാദിത്തം. ആ ദൗത്യം ഞാൻ ഏറ്റെടുത്തുകൊണ്ട് പൂർണ്ണമായി അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി മത്സരരംഗത്ത് ഇറങ്ങുകയാണ്.
Kerala Vision News, Kochi.